നമ്മുടെ അദാനിയെയും അംബാനിയെയും ഒക്കെ കുറ്റപ്പെടുത്തും. ആര്? Political parties. B J പിയെ കുറ്റപ്പെടുത്തും പൊളിറ്റിക്കൽ പാർട്ടീസ്. എന്താണ്? അദാനിക്കും അംബാനിക്കും പരവതാനി വിരിച്ചു, അവർ കോടീശ്വരന്മാരായി, ഇതാ അതിർത്തി പ്രദേശം വരെ തീരെഴുതി കൊടുത്തു, എന്താണ് അമേരിക്കയിൽ പോയി ട്രംപിനെ കെട്ടിപ്പിടിച്ചിട്ട് അദാനിക്ക് കേസുകളിൽ നിന്ന് ഇളവ് വാങ്ങിക്കൊടുത്തു എന്നൊക്കെ പറയും. എന്തിനാണ് രാഷ്ട്രീയ പാർട്ടികൾ അദാനിക്ക്, പ്രത്യേകിച്ച് bjp അദാനിക്ക് കീശ വീർപ്പിക്കാൻ വഴിയൊരുക്കി കൊടുത്തു എന്നൊക്കെ പറയും. എന്നിട്ട് ഈ രാഷ്ട്രീയ കക്ഷികൾ കഴിഞ്ഞ സാമ്പത്തിക വർഷം കീശ വീർപ്പിച്ചതിന്റെ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. കണക്ക് ആരാണ് പുറത്തുവിട്ടത്? അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റൈറ്റ്സ് എന്ന സംഘടന. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റൈറ്റ്സ് എന്ന സംഘടന രാഷ്ട്രീയ കക്ഷികളുടെ കീശ വീർപ്പിക്കലിന്റെ കണക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. അത് എത്ര കോടികളാണെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിഞ്ഞിരിക്കണം. കാരണം ഈ രാഷ്ട്രീയ കക്ഷികൾ ചെറിയ നിസാര കാശുകാരല്ല. നമ്മുടെ സാധാരണക്കാരുടെ, രാഷ്ട്രീയ പ്രവർത്തകരുടെ മാത്രമല്ല, എല്ലാ ആളുകളുടെയും ഈ പൈസ ഫണ്ടായി, രാഷ്ട്രീയ പിരിവായി ഇവർ പിരിക്കുന്നുണ്ട്. അത് ഇന്ന രാഷ്ട്രീയ കക്ഷികൾക്ക് ഇന്ന രാഷ്ട്രീയക്കാർ മാത്രമേ പണപ്പിരിവ് കൊടുക്കുന്നുള്ളൂ, പൈസ കൊടുക്കുന്നുള്ളൂ എന്ന് ഒന്നില്ല. കോൺഗ്രസ്സുകാരൻ ചിലപ്പോൾ സി പി എമ്മുകാരനും പൈസ കൊടുക്കും, സി പി എമ്മുകാരനും കോൺഗ്രസ്സുകാരനും ബി ജെ പിക്കാരന് പൈസ കൊടുക്കും. അങ്ങനെ കാശ് കൊടുക്കുന്നതിൽ പഞ്ഞമൊന്നുമില്ല. ഏതൊരു വ്യാപാരിയും ഈ മൂന്ന് പാർട്ടിക്കാരനും പൈസ കൊടുക്കും, തൊല്ല ഒഴിഞ്ഞു പോകട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മുടെ എല്ലാവരുടെയും പൈസയാണ് ഈ രാഷ്ട്രീയക്കാർ പിരിക്കുന്നത്. അതുപോലെ അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെയും അദാനിയുടെയും അംബാനിയുടെയും കണക്കറിയുന്നത് പോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ ഫണ്ട് പിരിവിൻ്റെ, അവരുടെ ഖജനാവിൽ, രാഷ്ട്രീയ പാർട്ടികളുടെ ഖജനാവിൽ എത്ര പണമുണ്ട് എന്ന് അറിയാനുള്ള അവകാശവും ആർക്കുണ്ട്? ജനാധിപത്യ വ്യവസ്ഥയിൽ, ജനാധിപത്യ പ്രക്രിയയിൽ എനിക്കും പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾക്കുമുണ്ട്. അതുകൊണ്ടാണ് എന്ന് പറഞ്ഞത് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റൈറ്റ്സ് എന്ന സംഘടന രാഷ്ട്രീയ കക്ഷികളുടെ കഴിഞ്ഞ വർഷത്തെ വരുമാനം എത്ര, അല്ലെങ്കിൽ അവർക്ക് എത്ര രൂപ നീക്കിയിരിപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു കണക്ക് പുറത്തുവിട്ടിട്ടുള്ളത്. അതിൽ ഒന്നാം സ്ഥാനം bjp തന്നെയാണ്. കാരണം അവർ തുടർച്ചയായി മൂന്ന് തവണ കേന്ദ്രം ഭരിക്കുന്നുണ്ട്. പിന്നെ ഇന്ത്യയിലുള്ള മിക്കവാറും സംസ്ഥാനങ്ങളിലൊക്കെ അവരുടെ ഭരണം തന്നെയാണ്. അതുകൊണ്ട് സ്വാഭാവികമായും അവർക്ക് തന്നെയാണ് മേൽക്കൈയുള്ളത്, അവർ തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഫണ്ട് പിരിവിൻ്റെ കാര്യത്തിലും കീശയുടെ കാര്യത്തിലും വലിയ ഖജനാവ് അവർക്ക് തന്നെയാണ്. രണ്ടാം സ്ഥാനത്ത് സ്വാഭാവികമായി വലിയ മതനിരപേക്ഷ പാർട്ടിയും ഇന്ത്യയിലെ തന്നെ വലിയ രണ്ടാമത്തെ വലിയ രാഷ്ട്രീയ കക്ഷിയുമായ കോൺഗ്രസിന് തന്നെയാണ്. മൂന്നാമത്തെ പാർട്ടി ഏതായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏത് പാർട്ടിക്കായിരിക്കും കൂടുതൽ വരുമാനം ഉണ്ടാവുക? ആപ്പിനാണോ? സ്വാഭാവികമായി നമ്മൾ ചിന്തിക്കും ആ ആം ആദ്മി പാർട്ടിക്കായിരിക്കാം വരുമാനം. പഞ്ചാബ് പോലുള്ളൊരു സംസ്ഥാനം കിടക്കുന്നു, അതുപോലെ ഡൽഹി, മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും വേരോട്ടമുണ്ട്. അത്യാവശ്യം കൊള്ളാവുന്നൊരു പാർട്ടി, വരുമാനം അവർക്കായിരിക്കും കൂടുതൽ. എന്നാൽ ആം ആദ്മി പാർട്ടിക്കല്ല. പിന്നെ രണ്ടാം പിന്നെ നിങ്ങൾക്ക് ചിന്തിക്കാം തൃണമൂൽ കോൺഗ്രസിനായിരിക്കും. പശ്ചിമ ബംഗാളുണ്ട്, ദേശീയ എന്താണ് ദേശീയ ഇന്ത്യയിൽ തന്നെ നല്ല വേരോട്ടമുണ്ട്, നല്ല നേതാക്കളുണ്ട്, അവർക്കായിരിക്കാം പൈസ. അവരൊന്നും ഈ ഈ എന്താണ് ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ ഡീറ്റെയിൽസിലേ ഇല്ല, തൃണമൂൽ കോൺഗ്രസ് ഇല്ലേ ഇല്ല.
പിന്നെ ഉള്ളത് ആരാണ്? C P M ആണ്. മൂന്നാമത്തെ വലിയ എന്താണ് സമ്പന്ന പാർട്ടി ഏതാണ്? C P M ആണ്. ഇനി ഇവരുടെ കണക്കുകളൊന്ന് പരിശോധിച്ചാലോ? ഇവ- ഇവരുടെ കണക്കുകൾ പരിശോധിക്കാം. രാജ്യത്തെ പ്രധാനപ്പെട്ട ആറ് ദേശീയ പാർട്ടികളുടെ കണക്കുകളാണ് പുറത്തുവിട്ടിട്ടുള്ളത്. ആറ് ദേശീയ പാർട്ടികൾ, ആറ് ദേശീയ പാർട്ടികൾ കൂടി പിരിച്ചതിൽ ആറ് ദേശീയ പാർട്ടികൾ കൂടി പിരിച്ചതിൽ എഴുപത്തി അഞ്ച് ശതമാനം തുകയും കൈവശം വെച്ചിട്ടുള്ളത് bjp ആണ്. അതായത് പിരിച്ചത് പത്ത് രൂപ, പിരിച്ചത് നൂറ് രൂപയാണെങ്കിൽ എഴുപത്തഞ്ച് രൂപയും ആരുടെ പോക്കറ്റിലാണ്? bjp പോക്കറ്റിലാണ്. ബാക്കി ഇരുപത്തിയഞ്ച് രൂപയാണ് മറ്റ് കക്ഷികളുടെ കയ്യിലുള്ളത്. അതാണ് bjp മറ്റ് രാഷ്ട്രീയ കക്ഷികളും തമ്മിലുള്ള അന്തരം. അപ്പോൾ ഏറ്റവും വലിയ പണക്കാരൻ അദാനിയും അംബാനിയും ഒക്കെ കൂട്ടുകാരനായ bjp. മറ്റുള്ള ആളുകൾ രണ്ടും മൂന്നും സ്ഥാനത്തൊക്കെ ഉണ്ട്. അവരുടെ കയ്യിൽ ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ. ഇതാണ് പ്രാഥമികമായ കണക്ക്. ഇനി കോടികളുടെ കണക്ക് നോക്കാം. എന്താണ്? ഒന്നാം സ്ഥാനം bjpക്കാണ്, രണ്ടാം സ്ഥാനം ആ, കോൺഗ്രസിനാണ്, മൂന്നാം സ്ഥാനം സി പി എമ്മിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ bjpയുടെ ആകെ വരുമാനം നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ്. എത്ര രൂപയാണ്? നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ bjpയുടെ വരുമാനം. ഇത് എത്രയാണ് ആകെ ലഭിച്ചത്? ബി- ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട ആറ് രാഷ്ട്രീയ ദേശീയ ആ, ആ, പാർട്ടികൾക്ക് കൂടി ലഭിച്ച വരുമാനം അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത് കോടി രൂപയാണ്. അതിൽ നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത് കോടി രൂപയും bjpക്കാണ് ലഭിച്ചത്. അതായത് ഏകദേശം എഴുപത്തി അഞ്ച് ശതമാനം തുക. അത് ഓരോ പാർട്ടികൾക്ക് ലഭിക്കുന്ന വരുമാനം എങ്ങനെയാണ്? ബോണ്ടുകളിലൂടെ, സംഭാവനയായി, കൂപ്പൺ, ബക്കറ്റ് പിരിവ്, അങ്ങനെ പല പിരിവിന് പല മാർഗങ്ങളുണ്ട്. സംഭാവന ഇനത്തിൽ പിരിക്കാം. കോൺഗ്രസ് പിരിക്കുന്നത് നമുക്കറിയാം, എന്താണ്, പലതരത്തിൽ പിരിക്കാം. വയനാട് ഫണ്ടെന്ന് പറഞ്ഞും അവർക്ക് പിരിക്കാം, കരുണാകരൻ സ്മാരകം എന്ന് പറഞ്ഞും അവർക്ക് പിരിക്കാം. അതൊക്കെ അവർ പിരിച്ചോട്ടെ. പിന്നെ അംഗത്വ ഫീസ് പിരിക്കാം, സംഭാവന പിരിക്കാം, ബോണ്ട് ഇനത്തിൽ പിരിക്കാം, പിന്നെ ഇലക്ഷൻ ഫണ്ട് പറഞ്ഞ് പിരിക്കാം. അങ്ങനെ പലതരത്തിലുള്ള പിരിവിലൂടെയാണ് ഇവർ പൈസ സ്വരൂപിക്കുന്നത്. പിന്നെ ഇലക്ഷൻ ഫണ്ട് പിരിവ് വേറെയും. അങ്ങനെയാണ്. പിന്നെ എന്താണ്, ഇനി കോൺഗ്രസിന്റെ കയ്യിലുള്ള തുക എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപയാണ് കോൺഗ്രസിന്റെ കയ്യിലുള്ളത്. സ്വാഭാവികമായും സി പി എമ്മിന് ആയിരം കോടിയില്ല, എണ്ണൂറ് കോടിയില്ല, അഞ്ഞൂറ് കോടിയില്ല, നൂറ്റി ഇരുപത് നൂറ്റി അറുപത്തിയേഴ് കോടി രൂപയാണ് സി പി എമ്മിന്റെ ബക്കറ്റിലുള്ളത്. സി പി എമ്മിന്റെ ഖജനാവിൽ എത്ര എത്ര കോടി രൂപയുണ്ട്? നൂറ്റി അറുപത്തിയേഴ് കോടി കോടി രൂപയുണ്ട്. ആകെ ആകെ തുകയുടെ ഇരുപത്തിയൊന്ന് ശതമാനമാണ് കോൺഗ്രസിന് പിരിച്ചു കിട്ടിയിട്ടുള്ളത്. ആകെ തുകയുടെ ഇരുപത്തിയൊന്ന് ശതമാനവും ഹോൾഡ് ചെയ്തത് കോൺഗ്രസ് ആണ്. ഇനി ബി എസ് പിക്ക് എത്രയുണ്ട്? ബി എസ് പിക്ക് അറുപത്തിനാല് കോടി രൂപയുടെ വരുമാനമുണ്ട്. ആം ആദ്മി പാർട്ടി പാർട്ടിക്ക് ഇരുപത്തിരണ്ട് കോടി രൂപയുടെ വരുമാനമുണ്ട്. കാശ്മീരിലെ നാഷണൽ കോൺഫറൻസിന് എത്രയാണുള്ളതെന്ന് അറിയാവോ? വെറും ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് അവർ പിരിച്ചെടുത്തിട്ടുള്ളത്. കാശ്മീരിൽ അവർ പിരിച്ചെടുത്തത് വെറും ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു എസ് യു സി ഒക്കെ ഇതിനേക്കാൾ കൂടുതൽ പിരിക്കുമെന്നാണ് എൻ്റെ ഒരു ധാരണ. ഇനി വരുമാനത്തിൽ മുന്നിൽ bjp ആണെങ്കിലും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച്, അതായത് മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിലാണെങ്കിലും അതിന് മുമ്പൊക്കെ ആണെങ്കിലും bjp തന്നെയാണ് മുന്നിൽ.
എന്നാൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വളർച്ച നേടിയത്, പിരിവിലും അതേ വരുമാനത്തിലും വളർച്ച നേടിയത് കോൺഗ്രസ് ആണ്. ഏകദേശം പതിന നൂറ്റി എഴുപത് ശതമാനം വരുമാനത്തിൽ നൂറ്റി എഴുപത് ശതമാനത്തോളം വരുമാനത്തിൽ വളർച്ച നേടിയത് കോൺഗ്രസ് ആണ്. കാരണം ഭാരത് ജോഡോ യാത്ര അതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് വിജയിക്കുമെന്നുള്ളൊരു ധാരണ രാജ്യത്തെ പൗരന്മാർക്കുണ്ടായിരുന്നു. കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നുള്ളൊരു ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് കോൺഗ്രസിന് സംഭാവന കൂടുതൽ ലഭിച്ചു. അങ്ങനെയാണ് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടിയിലേക്ക് അവരുടെ വരുമാനം വരുന്നത്. നൂറ്റി എഴുപത് ശതമാനത്തോളം അവർക്ക് വരുമാന വളർച്ചയുണ്ടാകുന്നത്. ബി ജെ പിക്ക് അതേ അവസരം വെറും എൺപത്തി മൂന്ന് ശതമാനം മാത്രമേ വരുമാനത്തിൽ വളർച്ചയുണ്ടായുള്ളൂ. സി പി എമ്മിനാകട്ടെ പതിനെട്ട് ശതമാനം വരുമാനത്തിൽ വളർച്ചയുണ്ടായി. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് കണക്കുകൾ പോകുന്നത്. എന്നിട്ട് പറ എന്താണ്, ഇതാണ് പൊതുവിലുള്ള കണക്ക്. ചെലവാക്കിയ തുകയാണെങ്കിലോ ഇവരെത്ര കഴിഞ്ഞ വർഷം എത്ര ചെലവാക്കി നോക്കൂ. ബി ജെ പി രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ ചെലവാക്കി, കോൺഗ്രസ് ആയിരത്തി ഇരുപത്തി അഞ്ച് കോടി രൂപ ചെലവാക്കി, സി പി എം നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ ചെലവാക്കി, ആം ആദ്മി പാർട്ടി ഇരുപത്തിനാല് കോടി രൂപ ചെലവാക്കിയിട്ടുണ്ട്. ഇതാണ് ഇവരുടെ ചിലവ്. ഞാൻ പറഞ്ഞു വന്നത് അംബാനിയും അദാനിയും തുടങ്ങിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ മാത്രമല്ല നമ്മളെ പിഴിയുന്നത്, രാഷ്ട്രീയ കക്ഷികളുമുണ്ട്. വിവിധ തരം സംഭാവനകളിലൂടെ, ബോണ്ടിനത്തിൽ, അതുപോലെ കൂപ്പൺ, ഇലക്ഷൻ ഫണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ഫണ്ട് പിരിവിലൂടെയും ബക്കറ്റ് പിരിവിലൂടെയുമൊക്കെ നമ്മുടെ കാശ് ഇതുപോലെ പാർട്ടി ആസ്ഥാനങ്ങളിലെ ഖജനാവുകളിലേക്കും പോകുന്നുണ്ട് എന്ന പരമമായ സത്യവും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.